ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. നാളെ മഹാശിവരാത്രി. ശിവഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാ ഭക്തരും വ്രതമനുഷ്ഠിച്ചും ക്ഷേത്ര ദർശനം നടത്തിയും രാത്രി ഉറക്കമിളച്ചിരുന്നും ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും മറികടക്കുന്നതിന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു ദിനം കൂടിയാണ് ശിവരാത്രി. ഈ ദിനത്തിൽ ഭഗവാന് ഇഷ്ടപ്പെട്ട ചില വഴിപാടുകൾ സമർപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നു. ചില വഴിപാടുകൾ ഈ ദിനത്തിൽ നടത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അത് നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങൾക്കും പരിഹാരം കാണുകയും ജീവിതത്തിലെ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കുകയും ചെയ്യും. ജീവിത വിജയത്തിന് വേണ്ടിയും കഷ്ടകാലം തീരുന്നതിന് വേണ്ടിയും നാം എന്തൊക്കെ വഴിപാടുകൾ സമർപ്പിക്കണം എന്ന് മനസ്സിലാക്കാം. ശിവരാത്രി ദിനത്തിൽ കൂവളത്തില സമർപ്പിക്കുന്നത് ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. സന്തോഷകരമായ ജീവിതത്തിനും ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ ഇല്ലാതാക്കുന്നതിനും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ശിവരാത്രി ദിനമെന്ന് മാത്രമല്ല, എല്ലാ ദിവസവും ഭഗവാന് കൂവളത്തില സമർപ്പിക്കുന്നത് ഐശ്വര്യദായകമാണ്. പാലഭിഷേകം നടത്തുന്നതിലൂടെ ജീവിതത്തിലെ ക്ലേശങ്ങളെ എല്ലാം ഇല്ലാതാക്കി സന്തോഷമുള്ള ജീവിതം പ്രദാനം ചെയ്യുന്നു. പാലഭിഷേകം നടത്തുന്നതും ധാര നടത്തുന്നതും ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കി പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നതിന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അടുത്തതാണ് ഇളനീർ ധാര. ഭഗവാന് ഇളനീർ കൊണ്ട് ധാര നടത്തുന്നത് അത്യുത്തമമാണ്, പ്രത്യേകിച്ച് ശിവരാത്രി ദിനത്തിൽ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും കടബാധ്യതകളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ അനുഗ്രഹത്തിന് ഇതിലൂടെ നിങ്ങൾ പാത്രമാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാറാത്ത ദുഃഖ ദുരിതങ്ങളില്ല. ഭാഗ്യം, ധനം, കടബാധ്യതകളിൽ നിന്നുള്ള മോചനം എന്നിവയെല്ലാം ഫലമാണ്. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടിയും കുടുംബാംഗങ്ങളുടെ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നതിനു വേണ്ടിയും അഷ്ടോത്തര പുഷ്പാഞ്ജലി സമർപ്പിക്കാവുന്നതാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെ പേരിലും ഇത് വഴിപാടായി സമർപ്പിക്കേണ്ടതാണ്. സാമ്പത്തിക നേട്ടങ്ങളും കുടുംബത്തിൽ ഐശ്വര്യവുമെല്ലാം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നു. ഇതിലൂടെ ജീവിതം മാറി മറിയുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
പുഷ്പാഞ്ജലി സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ പിൻവിളക്ക് വഴിപാടായി നേരുന്നതും നല്ലതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലെ ദോഷങ്ങളെ അകറ്റുകയും ജീവിതം മുന്നോട്ട് സന്തോഷത്തിൻ്റേതാക്കി മാറ്റുകയും ചെയ്യുന്നു. എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. മഹാശിവരാത്രി ദിനത്തിൽ ഈ പറയുന്ന വഴിപാടുകളെല്ലാം തന്നെ ജീവിതം ഐശ്വര്യം നിറയ്ക്കുന്നതിലേക്ക് എത്തിക്കുന്നുണ്ട്. ശിവരാത്രി ദിനത്തിൽ ക്ഷേത്രദർശനവും വളരെ പ്രധാനപ്പെട്ടതാണ്. ശിവരാത്രി ദിനത്തിൽ 5 യാമപൂജകളാണ് ഉള്ളത്. ഇതിൽ പങ്കെടുക്കുന്നത് പ്രദോഷവ്രതത്തിന് തുല്യമാണ്. അതീവ പുണ്യമാണ് ഇത് നിങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. ക്ഷേത്ര ദർശനം നടത്തി മഹാദേവനെ പൂജിക്കുന്നത് ഈ ദിനത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരുന്നു. പുരുഷന്മാർക്ക് ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ഈ ദിനത്തിൽ ശയന പ്രദക്ഷിണം നടത്താവുന്നതാണ്. മനസ്സിലും ശരീരത്തിലും ശിവന്റെ രൂപവും മന്ത്രവും മാത്രം ഉൾക്കൊണ്ടു വേണം ശയന പ്രദക്ഷിണം നടത്തുവാൻ. സ്ത്രീകൾക്ക് ഉത്തമം അടിപ്രദക്ഷിണമാണ്. ഇത് ശയനപ്രദക്ഷിണം പോലെ തന്നെ ഫലം നൽകുന്നതാണ്. എല്ലാവിധ കഷ്ടപ്പാടുകളും മാറ്റി ജീവിതം സന്തോഷവും സമാധാനവുമുള്ളതാക്കുന്നതിന് ശയനപ്രദക്ഷിണം സഹായിക്കുന്നു. പ്രത്യേകിച്ച് ശിവരാത്രി നാളിൽ നടത്തുന്ന ശയനപ്രദക്ഷിണം മികച്ച അനുഗ്രഹം പ്രദാനം ചെയ്യുന്നു. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.